AROOR VISION NEWS ചാനലിന്റെ പ്രിയ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മലയാളികൾ ഇന്ന് തിരുവോണം ആഘോഷിച്ചു. വയനാട് ദുരന്തത്തിൽപ്പെട്ട ജനങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ചത് കൊണ്ടാകണം മുൻകാലങ്ങളെ അപേക്ഷിച്ച് തിരുവോണ നാളുകളിൽ ദൃശ്യമായിരുന്ന ക്ലബ്ബ് പരിപാടികൾ, കലാമേളകൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ ഇത്തവണ കുറവായിരുന്നു. അരൂരിലെ പ്രമുഖ ശ്രീകൃഷ്ണ ക്ഷേത്രമായ പാവമ്പായിൽ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ ഭക്തജനങ്ങൾ ദർശനം നടത്തി.
തമണ തമണത്തിനത്തിൽ തലിങ്ങാലയം വിട്ടുപോയി.
ഓണമല്ലോ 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 ഒത്തു കളിച്ചിടിൻ തോഴിമാരേ. ഓണമല്ലോ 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 ഒത്തു കളിച്ചിടിൻ തോഴിമാരേ. ഓണമല്ലോ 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 ഒത്തു കളിച്ചിടിൻ തോഴിമാരേ. മുറ്റത്ത് നിർമ്മിച്ച പൂക്കളത്തിൽ മല്ലികാ ദീപം തെളിഞ്ഞു നിന്നു. മുറ്റത്ത് നിർമ്മിച്ച പൂക്കളത്തിൽ മല്ലികാ ദീപം തെളിഞ്ഞു വന്നു. ഓണമല്ലോ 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 ഒത്തു കളിച്ചിടിൻ ഒഴിവാരേ. ഓണമല്ലോ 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 ഒത്തു കളിച്ചിടിൻ ഒഴിവാരേ.
വീടുകളിൽ ഓണപ്പൂക്കളങ്ങളും ഓണക്കളികളും വിരളമായിരുന്നു. അരൂരിലും പരിസര പ്രദേശങ്ങളിൽ ഓണം പ്രമാണിച്ച് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന അഭൂതപൂർവമായ പൂവിൽപ്പന ഇത്തവണ അനുഭവവേദ്യമായില്ല. പൂക്കളുടെ വിൽപ്പന ശുഷ്കമായാണ് കാണപ്പെട്ടത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പാതയോരങ്ങളിൽ കണ്ടിരുന്ന തിരക്കേറിയ പൂവിൽപ്പനയും ഗണ്യമായി കുറഞ്ഞിരുന്നു. വഴിയോര കച്ചവടക്കാരുടെ എണ്ണം പരിമിതമായിരുന്നു. ഉള്ളവർക്ക് തന്നെ കൊണ്ടുവന്ന പൂക്കൾ വിറ്റു തീർക്കാനായില്ല. മുൻകാലങ്ങളിൽ രാവിലെ എത്തിക്കുന്ന പൂക്കൾ സൂര്യൻ അസ്തമിക്കും മുമ്പ് വിറ്റ് തീരുന്നതായിരുന്നു പതിവ്. അരൂരിലെ ഏറ്റവും പ്രശസ്തമായ പൂക്കടയായ പുഷ്പവാടിയിലും ഇത്തവണ യാതൊരു തിരക്കും കണ്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമുള്ളതിനെ സംബന്ധിച്ച് എന്താണ് വ്യത്യാസം വന്നിരിക്കുന്നത്?
ഇവിടുത്തെ ഈ റോഡിൻ്റെ വലിയ പ്രശ്നമാണ് സാറേ. അതുകൊണ്ട് ആളുകൾ വന്ന് മേടിക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. അതൊരു വലിയ വിഷയം തന്നെയാണ്.
പിന്നെ വയനാടിന്റെ വല്ലതും ബാധിച്ചിട്ടുണ്ടോ?
വയനാടിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. കാരണം ഈ അധികം വലിയ കാര്യമായിട്ട് ആൾക്കാരത് ആഘോഷിക്കുന്നില്ല.
സാധാരണ ഈ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം വലിയ തിരക്കായിരുന്നു.
ഓ, ഭയങ്കര കൂട്ടമായിരുന്നു.
അപ്പോൾ അതിൻ്റെ ഒരു ന്യൂനത ഉണ്ടല്ലോ കച്ചവടത്തിലേക്ക് ബാധിച്ചിട്ടുണ്ട്.
ശരിക്കും ശരിക്കും കച്ചവടക്കാരെല്ലാം വളരെ കഷ്ടത്തിലാണ്.
ഓക്കെ. സാധാരണഗതിയിൽ വൈകുന്നേരങ്ങളിൽ നിന്നു തിരിയാനാവാത്ത വിധം തിരക്കേറുമായിരുന്ന ഈ സ്ഥാപനത്തിൽ കാര്യമായ പൂക്കച്ചവടം നടന്നില്ലയെന്ന് ഉടമസ്ഥനായ റെജു ജോർജ് വിശദീകരിച്ചു. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാതയോരങ്ങൾ ചെളിയും വെള്ളവും കുഴിയുമായി കിടന്നത് ഉപഭോക്താക്കളെ അരൂരിലെ സ്ഥാപനങ്ങളിൽ നിന്ന് അകറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ വയനാട് ദുരന്തം മൂലം പല സംഘടനകളും ഓണാഘോഷം ഒഴിവാക്കിയതും പൂക്കച്ചവടത്തെ കാര്യമായി ബാധിച്ചുവെന്നും റെജു ജോർജ് കൂട്ടിച്ചേർത്തു.